ഇത് Mass Motors നിന്നാണ്. Honda Activa നമ്മൾ വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസ് ആയിട്ടാണ് പറഞ്ഞേക്കണേ. ജനറൽ സർവീസ് അതേപോലെ ഫ്രണ്ട് ചെക്കപ്പ്, ഒരു വെട്ടല അടി പോലെയൊക്കെ ഉണ്ടെന്നുള്ളത് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക, സ്പീഡോമീറ്റർ ചെക്ക് ചെയ്യുക, മിറർ കറക്റ്റ് പൊസിഷനിലല്ല, അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ബാക്കിലത്തെ foot rest, rear foot rest ഒന്ന് ഗ്രീസിങ് നടത്തി നോക്കുക. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിൽ നിന്ന് ഗട്ടറിൽ ചാടുമ്പോൾ അടി കാണിക്കുന്നുണ്ട്. അത് കൂടാതെ നമുക്ക് തോന്നിയൊരു കംപ്ലയിൻറ്റ് ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ട്, സ്പീഡോമീറ്റർ വർക്ക് ചെയ്യില്ല. അതൊക്കെയാണ് പ്രത്യക്ഷത്തിൽ നമുക്ക് കിട്ടിയ കംപ്ലയിൻറ്റ് കേട്ടോ. പിന്നെ ബ്രേക്കൊന്നും കറക്റ്റായിട്ട് നിൽക്കുന്നില്ല, വലിഞ്ഞ രീതിയിലാണ് ബ്രേക്ക് കിട്ടുക. അപ്പോൾ അതും നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. കമ്പനി ലൈനർ നമുക്ക് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. വലിയ പഴക്കമായിട്ട് നമുക്ക് ബ്രേക്ക് ക്യാമ്പൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാവുന്നുള്ളൂ കേട്ടോ. ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്, അതിൻ്റെ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. ബാക്ക് ടയറായാലും ഉപയോഗിക്കാനുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല. ഹബിൻ്റെ ഭാഗത്തും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്ക് ക്യാമ്പൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം, അഡ്ജസ്റ്റ് ചെയ്ത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആകാം. പിന്നെ പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമുക്ക് ജനറൽ സർവീസ് ഉള്ളത് കൊണ്ട് തന്നെ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എയർ ഫിൽട്ടറൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാനാണ്. എയർ ഫിൽട്ടറൊക്കെ അത്യാവശ്യം പൊടി കയറി ബ്ലോക്കാണ്. നമുക്ക് അടുത്ത സർവീസിലൊക്കെ, അതായത് ഇപ്പോൾ നമുക്ക് ചെയ്യണമെന്നില്ല, നെക്സ്റ്റ് സർവീസിൽ എയർ ഫിൽട്ടർ മാറ്റാം, പ്ലഗ് മാറ്റാം, കാർബറേറ്ററും കൂടി ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും അടുത്ത സർവീസിൽ കേട്ടോ. ഇപ്പം നമുക്ക് നിലവിൽ ഓടിച്ചു നോക്കുമ്പോൾ അങ്ങനത്തെ ഒരു കംപ്ലൈൻ്റ് ഒന്നും കിട്ടുന്നില്ല. കാർബറേറ്റർ ക്ലീനിങ് ഓൾറെഡി പറഞ്ഞിട്ടില്ല, നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വരുന്നില്ല. നമുക്ക് വേറൊരു കംപ്ലൈൻറ്റ് ഇപ്പോൾ ഓടിച്ചിപ്പോൾ കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തൽക്കാലം കാർബറേറ്റർ അഴിക്കണ്ട. പക്ഷേ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ എയർ ഫിൽട്ടറും പ്ലഗും മാറ്റണ കൂട്ടത്തിൽ കൂടെ കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ശരിക്കും അതിൻ്റെ കറക്റ്റ് ഒരു ഗുണഫലം കിട്ടുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ വരുമ്പോൾ ക്ലച്ച് ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം. ക്ലച്ച് ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ നമുക്ക് ക്ലച്ച് ഗ്രീസ് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ സി വി ടി ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചേക്കണേ. അപ്പോൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ഇവിടെ ലീക്ക് തുടങ്ങിയിട്ടുണ്ട്, ആരംഭമാണ്. അപ്പോൾ കൈയോടെ തന്നെ നമുക്ക് ആ ഓയിൽ സീൽ മാറ്റിയിടാം. പിന്നെ നല്ല രീതിയിലൊന്ന് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. അത്യാവശ്യം ബെൽറ്റ് വർക്ക് ചെയ്തതിൻ്റെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റ് കുഴപ്പമൊന്നുമില്ല, നല്ല ബെൽറ്റാണ്. വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ്, പക്ഷേ അത്യാവശ്യം നല്ല ബെൽറ്റാണ്. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റും വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. അപ്പോൾ ക്ലച്ചുമായി ബന്ധപ്പെട്ട് നമുക്ക് അതിൻ്റെ ആ ഓയിൽ സീൽ, ക്രാങ്കിൻ്റെ ഓയിൽ സീൽ മാറ്റാം, ബാക്കിയത്തൊക്കെ ക്ലീൻ ചെയ്ത് ഈ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുക. അത്രയാണ് നമുക്ക് ക്ലച്ചിനകത്ത് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ചോക്ക് കേബിൾ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, പക്ഷേ ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അത് ആക്സിലേറ്റർ കേബിൾ നമുക്ക് അഴിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നാനൂറ് നാനൂറ്റമ്പത് രൂപ നമുക്ക് അത് കേബിളിന് വരും. പിന്നെ നമുക്ക് ജനറൽ സർവീസിൽ പുറമെ വന്ന വർക്കാണ് ആക്സിലേറ്റർ കേബിളൊക്കെ മാറ്റാൻ, നമ്മൾ ബോഡി കഴിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ലേബർ ചാർജിൽ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ മാറ്റുന്നുണ്ടെങ്കിൽ ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല.
മാറ്റുന്നുണ്ടെങ്കിൽ പറയാം, അതനുസരിച്ചിട്ട് അതിൻ്റെ ഒരു അഡീഷണൽ എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. പിന്നെ നമുക്കതിൻ്റെ ഹെഡിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഹെഡിൻ്റെ കവർ ഗ്യാസ്കറ്റ് ലീക്കായിട്ടുണ്ട്. ഇവിടെ ലീക്കായിട്ട് ഓയിൽ താഴേക്ക് ചാടണമാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ആ കവറിൻ്റെ ഗ്യാസ്കറ്റും മൗണ്ട് റബ്ബറും മാറ്റി കഴിഞ്ഞാൽ ആ ഓയിൽ ലീക്ക് നമുക്കവിടെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോവാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ചെക്ക് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൾറെഡി നമ്മൾ ചെക്ക് ചെയ്യാൻ സർവീസിനകത്ത് നമ്മൾ ബുഷ് കാര്യങ്ങളൊക്കെ ഗ്രീസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് എന്തായാലും അഴിക്കും. അപ്പോൾ കൂടുതൽ നോക്കുമ്പോൾ നമുക്ക് ഈ ഇവിടുത്തെ ലിങ്കിൻ്റെ ബുഷൊക്കെ എത്ര ഷെയ്ക്കാണ്, നല്ല രീതിയിൽ പോയേ കിടക്കണം കേട്ടോ. അത് ഈ രണ്ട് സൈഡും കംപ്ലൈൻ്റ് ആണ്. അതേപോലെ ഗ്രീൻ ബുഷും ഓവലായിട്ടുണ്ട്. അപ്പോൾ മാറ്റാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ലിങ്കിൻ്റെ രണ്ട് സെറ്റ് സെറ്റപ്പാടി വരാം, ഫൈബർ ബുഷും മെറ്റലും കൂടിയിട്ട്. അപ്പോൾ ആ സെറ്റ് മാറ്റിയിടാം, ഗ്രീൻ ബുഷ് ചേഞ്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയർ ആയിക്കോളും. പിന്നെ ഫ്രണ്ട് വീൽ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല. ടയർ ഈ പറഞ്ഞ രീതികളെ വലിയ പ്രോബ്ലം ഇല്ല. അതായത് നമ്മൾ ചെയ്യേണ്ട കേസ് ബാക്ക് ടയറാണ് നമുക്ക് പെട്ടെന്ന് തീരുള്ളൂ. അപ്പോൾ ഇനി ബാക്ക് ടയർ മാറ്റിയിടരുത് ചാടി. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബാക്ക് ടയർ തീരണ സമയത്ത് ഈ നാല് നട്ട് അഴിച്ചിട്ട് ഡിസ്കേ പാടി ടയർ ബാക്കിലേക്ക് ഇടാം. ഇടുന്ന ടയർ ഫ്രണ്ടിൽ പുതിയത് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഈ ഈ പാറ്റേണൊക്കെ യൂസ് ചെയ്യണതിൽ നല്ലത് നമുക്ക് കമ്പനി വരുന്ന മോഡൽ ഇടാനായിട്ട് നോക്കാം. അത് സാപ്പർ മോഡൽ എന്ന് പറയാം. ആ സാപ്പർ മോഡൽ യൂസ് ചെയ്യണതാണ് എപ്പോഴും നല്ലത് കേട്ടോ. സ്കൂട്ടർ മോഡലിന് ഏറ്റവും ബെറ്റർ അതാണ്. വണ്ടി ഓടിക്കാനും കംഫർട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. അത് കാരണം രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കേബിള് ഓൾറെഡി ഇവിടെ ടൈറ്റായിട്ട് പൊട്ടിപ്പോയേക്കാം, അതായത് നല്ല രീതിയിൽ സ്റ്റക്കായി പോയേക്കാണ്. അങ്ങനെ സ്വാഭാവികമായിട്ട് സ്റ്റക്ക് ആവണ സമയത്ത് പറ്റുന്ന വേറെ കേസ് എന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ ഉള്ളിൽ വന്ന ഗിയർ സെറ്റ് ഇത് പ്ലാസ്റ്റിക്കിൻ്റെയാണ്. ഗിയർ ക്രൗണും പിന്നിനും കൂടി വന്നത് പ്ലാസ്റ്റിക് ടൈപ്പാണ്. അപ്പോൾ കേബിൾ ടൈറ്റ് ആകുമ്പോൾ ഓൾറെഡി അതും കൂടി ഓവലായി പോകും. അപ്പോൾ നമ്മൾ ക്രൗണ് പിന്നിയൻ സെറ്റ് മാറ്റിയതിന് ശേഷം കേബിൾ സ്പീഡോമീറ്റർ റെഡി ആക്കിയാലാണ് ആ കേബിൾ നിലനിൽക്കുകയുള്ളൂ. അതല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ പറഞ്ഞ രീതികൾ ഒന്നോലെ സ്ലിപ്പായി പോകും, അതല്ലെങ്കിൽ എന്തെങ്കിലും ഈ പറഞ്ഞ രീതികൂടെ എന്തായാലും അത് സ്ലിപ്പിങ് കാണിക്കും. അതാണ് അതിൻ്റെ മെയിൻ പ്രോബ്ലം. പിന്നെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്ക് വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ് ഇത് ഇരിക്കണേ. എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്തൊമ്പത് ബാറ്ററിയാണ്, രണ്ടായിരത്തി പത്തൊമ്പതാണ് ബാറ്ററി ഇരിക്കണത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ലൈഫ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളതിൻ്റെ വോൾട്ട് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. പതിമൂന്ന് വോൾട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഏഴ് പോയിൻറ്റ് ഒമ്പത് അഞ്ച് തന്നെ ഉണ്ട്. എട്ടര വോൾട്ടിൽ താഴേക്ക് പോയാൽ ബാറ്ററി സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാറുള്ളതാണ്. ഇത് വലിയ താമസമില്ലാണ്ട് ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് വരും കേട്ടോ, തൊട്ടടുത്ത് തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ അതേപോലെ ഇഗ്നീഷൻ സ്വിച്ച് ചില സമയങ്ങളിൽ ലൂസ് കോൺടാക്ട് കാണിക്കുന്നുണ്ട്. താക്കോൽ ഓൺ ചെയ്താലും കൃത്യമായിട്ട് നമുക്ക് സെൽഫ് അടിക്കുകയോ ഹോൺ അടിക്കുകയോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ താക്കോൽ പതുക്കെ ഒന്ന് അനക്കി കൊടുത്താകുമ്പോൾ അത് റെഡി ആവുക. അപ്പോൾ അത് അതിൻ്റെ കോൺടാക്റ്റ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ആ അപ്പോൾ ബാക്ക് സൈഡിലാണ് വരാം. ഇത് നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന മോഡലായതുകൊണ്ട് നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ഇത് ഈ സൈഡിൽ വരുമ്പോൾ ഈ ലിവറൊക്കെ ശരിക്കും മറിഞ്ഞ് വീണിട്ടാന്ന് ഇവിടെ ബെൻഡായിട്ടൊക്കെയുണ്ട്. ഈ ബ്രേക്കിൻ്റെ കേസൊക്കെ എന്ന് പറയുമ്പോൾ ലിവറേജൊക്കെ കറക്റ്റ് ആണെങ്കിൽ തന്നെയാണ് നമുക്ക് കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇത് ഏകദേശം നൂറ് നൂറ്റി ചില നൂറ്റി നാൽപ്പത് രൂപ അടുത്ത് കണ്ടാണ് വരുന്നത്. അപ്പോൾ അത് മാറ്റിയിടാണെങ്കിൽ അത് നല്ലതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് നമ്മൾ അപ്ലൈ ചെയ്യണ ബ്രേക്ക് കറക്റ്റ് വീലുമേക്ക് അതിൻ്റെ ആ മാക്സിമം പവർ അതിൻ്റെ ഉള്ളിലേക്ക് കിട്ടും. കാരണം ലിവറേജ് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ബ്രേക്ക് കുറയും.
പിന്നെ അതേപോലെ തന്നെ പ്ലഗും നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ പ്ലഗും മാറ്റി കളഞ്ഞോണം കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്ത് കയറ്റാം. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞായിരുന്നത്. ഞാൻ നോക്കുന്ന സമയത്ത് അതിൻ്റെ ഓയിൽ കളർ വലിയ വേരിയേഷൻ ഇല്ല. നമുക്ക് നൂറ് ശതമാനം കളർ നോക്കിയിട്ടൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്നാൽ പോലും വലിയ പ്രോബ്ലം ഇല്ല. ലെവല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറുതായിട്ട് ഒരു അല്പം കുറവുണ്ട്. അപ്പോൾ ഒന്ന് കുറച്ച് ടോപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഓയിൽ ഞാൻ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നില്ല, കാരണം നല്ല ഓയിലാണ്. അപ്പോൾ നോക്കിയിട്ട് മാറ്റാറായിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ഈ എഞ്ചിൻ ഓയിലൊക്കെ മാറ്റാനായിട്ട്. അതായത് മൂവായിരം കിലോമീറ്ററാണ് അതിൻ്റെ ഓയിൽ മാറേണ്ട പീരീഡ്. കറക്റ്റായിട്ട് ചെയ്ത് പോണ വണ്ടിയുടെ ആണെങ്കിൽ ഓയിൽ കളർ ചേഞ്ച് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഈ മൂവായിരം കിലോമീറ്റർ ഓടി മാറ്റണ സമയത്തായ പോലും കാര്യമായിട്ടുള്ള അഴുക്കൊന്നും ഉണ്ടാവില്ല. ശരിക്കും അത് അത്രയും ഫ്രഷ് ആയതുകൊണ്ടാണ് എഞ്ചിൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ കിലോമീറ്റർ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കൈയോടെ മാറ്റി കളയാം. കളർ നോക്കരുത്. കളർ ബേസിൽ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് വലിയ കുഴപ്പമായിട്ട് തോന്നണില്ല. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റും വീഡിയോ സഹിതം വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, ഏതൊക്കെ വർക്കുകളാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ അത്യാവശ്യം വേണ്ടത് ഉൾപ്പെടുത്തുന്നുണ്ട്. ആക്സിലേറ്റർ കേബിൾ, കാർബറേറ്റർ ക്ലീനിങ് ഒന്നും നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. ബാക്കിയത്തെ വർക്കുകളാണ് പറയണേ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് റിപ്ലൈ കിട്ടിയിട്ട് അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.